ഹലോ ഗായ്സ്, അപ്പോൾ ബിഗ് ബോസിലെ ഒരു പ്രധാനപ്പെട്ട കണ്ടസ്റ്റൻ്റ് ആയിട്ടുള്ള സിബിൻ തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ സിബിനെ വരവേൽക്കാൻ വേണ്ടി ഒരുപാട് മീഡിയാസ് അവിടെ ചെന്നപ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, എന്താണ് സിബിൻ ചേട്ടാ കുഴപ്പം? അപ്പോൾ സിബിൻ പറയുന്നുണ്ട്, എനിക്കെന്താ കുഴപ്പം, എനിക്കൊരു കുഴപ്പമില്ല. ആദ്യം തന്നെ മനുഷ്യന്മാരായ വിഷമം വരും, അപ്പോൾ എന്ത് ചെയ്യും, കരയും. അപ്പോൾ ഞാനും അതുപോലെ ഒന്ന് കരഞ്ഞു, ഇപ്പോൾ എൻ്റെ വിഷമമൊക്കെ മാറി. അപ്പോൾ അവർ ചോദിക്കുകയാണ്, അപ്പോൾ ബഡായിലെ ആര്യ പറഞ്ഞിട്ടുണ്ട്, ഞാൻ അവനോട് അന്നേ പറഞ്ഞതാ പോവരുത് പോവരുതെന്ന്. അപ്പോൾ സിബിൻ പറയുന്നു, അതങ്ങനെയല്ല, അത് വേറൊരു കോണ്ടസ്റ്റിൽ പറഞ്ഞൊരു കാര്യമാണ്, അതും ഇതുമായിട്ട് യാതൊരുവിധ ബന്ധവും ഇല്ലെന്ന് മറുപടി പറയുകയാണ്. അപ്പോൾ അവർ പറയുകയാണ്, ബിഗ് ബോസിൽ സിബിൻ ചേട്ടൻ വന്നതിന് ശേഷമാണ് കളിയൊക്കെ മാറിയത്. അപ്പോൾ ഇങ്ങനെയൊക്കെ പോവാൻ വേണ്ടി, അതായത് പുറത്ത് വരുമ്പോൾ അകത്ത് നിന്നപ്പോൾ ഭയങ്കര ഒരു പ്രേക്ഷക പിന്തുണ ചേട്ടനുണ്ടായിരുന്നു. അപ്പോൾ പ്രേക്ഷകർ ഇപ്പോഴും പറയുന്നത് ചേട്ടൻ വന്നതിന് ശേഷമാണ് അവിടെ കളി മാറിയത്. അപ്പോൾ ആ കളി മാറിയ ഒരു സാഹചര്യത്തിൽ ചേട്ടൻ പുറത്തേക്ക് പോയത് എന്തിനാ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സിബിൻ ചേട്ടൻ പറയുന്നത്, ഞാൻ പുറത്തേക്ക് പോകുന്നത് എൻ്റെ തീരുമാനമല്ല, ഞാൻ പുറത്തേക്ക് വന്നത് സിബിൻ്റെ തീരുമാനമല്ല, അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പിന്നീട് നന്നായിട്ട് പറഞ്ഞുതരാം. പക്ഷേ ഇപ്പോൾ എൻ്റെ ഫാമിലീസ് കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കേണ്ടതുകൊണ്ട് അപ്പോൾ അവരേക്ക് എനിക്കൊരു മീറ്റ് ചെയ്യണം, പിന്നെ ഇപ്പോൾ സംസാരിക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവർ സമ്മതിക്കുന്നില്ല ഗൈസ്, അവർ പോകാൻ വേണ്ടി സമ്മതിക്കില്ല. അപ്പോൾ വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പുറത്തേക്ക് വരണമെന്നൊന്നും ഒരിടത്തും ഞാൻ ആവശ്യപ്പെട്ടിട്ടില്ല. ഞാൻ ഇമോഷണലി ഡൗൺ അല്ലേ, അപ്പോൾ എനിക്ക് ഇമോഷൻസൊക്കെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി എനിക്കൊന്ന് റീസെറ്റ് ചെയ്യാൻ ഒരു മോഡ് എനിക്കവിടെ പറ്റുന്നില്ല. അപ്പോൾ അതെനിക്ക് ആവശ്യമായിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ. പക്ഷെ നമ്മളെല്ലാവരും കണ്ടതാണ് സിബിൻ ക്യാമറയിൽ പോയി നിന്നിട്ട് എനിക്ക് ഒരു മിനിറ്റ് പോലും ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല, ഒരു മിനിറ്റ് മുന്നേ പോകാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലത് എന്നൊക്കെ പറയുന്നത് നമ്മളെല്ലാവരും കണ്ടത് തന്നെയാണ്. ബിഗ് ബോസ് മാക്സിമം ശ്രമിച്ചിട്ടുണ്ട് എന്നാണ് എൻ്റെ പൂർണ്ണമായ വിശ്വാസം. കാരണം എന്ന് വെച്ചാൽ ഇതുപോലെ പോകത്തി എനിക്ക് വീട്ടിൽ പോകണം, എനിക്ക് ഇപ്പോൾ തന്നെ വീട്ടിൽ പോകണം എന്ന് പറഞ്ഞ ജാസ്മിനുണ്ട്, റസ്മിനുണ്ടോ ഇല്ലയെന്ന് അറിയാൻ വയ്യ, നോറയുണ്ട്, പിന്നെ അങ്ങനെ കുറച്ച് നമുക്ക് മുന്നോട്ട് ആലോചിക്കുമ്പോൾ കുറച്ച് പേരുണ്ടാകും. എനിക്കിപ്പോൾ തന്നെ പോകണം, എനിക്കിപ്പോൾ തന്നെ പോകണം, എനിക്കിവിടെ നിൽക്കാൻ പറ്റത്തില്ല എന്ന് പറയുമ്പോൾ ബിഗ് ബോസ് എന്ത് ചെയ്യും, അവർക്ക് കുറച്ച് മോട്ടിവേഷൻ രീതിയിലുള്ള സംസാരങ്ങളും കാര്യങ്ങളൊക്കെ നൽകുമ്പോൾ അവരവിടെ ഓട്ടോമാറ്റിക്കലി അവിടെ നിൽക്കുന്നതായിട്ടാണ് നമ്മൾ കണ്ടത്. അപ്പോൾ സിബിന് ഒട്ടും നിൽക്കാൻ പറ്റൂല, സിബിൻ വാശി പിടിച്ചത് കൊണ്ടല്ലേ സിബിൻ തിരിച്ചു വന്നത്. അപ്പോൾ അവർ ചോദിക്കുകയാണ്, അപ്പോൾ ചേട്ടൻ്റെ സ്വന്തം ഇഷ്ടത്തിന് വന്നതല്ല അല്ലേ എന്ന് ചോദിക്കുന്നത്. അപ്പോൾ സിബിൻ പറയുന്നുണ്ട്, അല്ല ഞാൻ quit ചെയ്തതല്ല, അപ്പോൾ അതൊക്കെ തീരുമാനിക്കുന്നത് അവരാണ് എന്നൊക്കെ ഉള്ള രീതിയിൽ പറയണം. അപ്പോൾ പ്രധാനമായിട്ട് പറയുന്നത് വെച്ചാൽ ഞാനൊരു എൻ്റർടൈനറായിരുന്നു, എനിക്കവിടെ എൻ്റർടൈൻമെൻറ്റ് ചെയ്യിപ്പിക്കൂ എന്നതായിരുന്നു കർത്തവ്യം. പക്ഷേ ലാലേട്ടൻ വന്ന് എന്നെ ഒരടിയല്ല അടിച്ചത്, മിഷ്യൻ കണ്ട് ഉപയോഗിച്ച് പല പല ഇതാണ് അടിച്ചത്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, എൻ്റർടൈൻമെൻറ്റ് ചെയ്യുന്നില്ലേ, അത് പ്രേക്ഷകർക്ക് അത് ഇഷ്ടപ്പെടുന്നില്ലേ എന്നൊക്കെ ഉള്ള ഡൗട്ട് വന്നപ്പോൾ എനിക്കത് താങ്ങാൻ പറ്റില്ല, എനിക്കത് വിഷമമായിപ്പോയി. പിന്നെ അവിടെ ഉള്ള ഒരാൾക്ക്, അതായത് സിബിനൊരു ഗെയിമുണ്ട്, ബാക്കി 18 പേർക്കും ഒരു ഗെയിമുണ്ട്, ബിഗ് ബോസിനൊരു മൈൻഡ് ഗെയിമുണ്ട്. അപ്പോൾ ബിഗ് ബോസിനെതിരെ ഒരു മൈൻഡ് ഗെയിം പ്ലാൻ ചെയ്യാൻ എനിക്ക് അവിടെ ഇരുന്ന് പറ്റില്ല. കാരണം വെച്ചാൽ ഫുൾ ടൈം ബിഗ് ബോസ് എന്നെ കാണുകയും കേൾക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, പ്ലാൻ ചെയ്യാനേ എനിക്ക് അവിടെ എന്ത് ചെയ്യുന്നില്ല, പറ്റുന്നില്ല. അപ്പം ജാസ്മിൻ ബിഗ് ഗബ്രീനെ കുറിച്ച് ചോദിക്കുമ്പം സിബിൻ പറയുന്നുണ്ട്, അത് നാട്ടുകാരെ പറ്റിക്കൽ മാത്രമാണ്, അവരൊക്കെ ആരാ, അവരൊക്കെ നാട്ടുകാരെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ ഉള്ളത്. ജാസ്മിനോട് ഒരു ഫേവറിസം ബിഗ് ബോസ് കാണിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പം പറയും അങ്ങനെ ഒന്നുമില്ല, അങ്ങനെ ഒരു ഫേവറിസം, അങ്ങനെ ഫേവറിസം കാണിച്ചാൽ നിങ്ങൾ അവരവിടെ നിർത്തി വയ്ക്കൂ, ഈ ഷോ മുന്നോട്ട് കൊണ്ടുപോകും, അങ്ങനെ ഇങ്ങനെയൊക്കെ ചോദിക്കാം.
അപ്പോൾ സിബിൻ എടുത്തു പറയുന്നുണ്ട്, ബിഗ് ബോസിൽ ശരി തെറ്റി എന്നല്ല, ബിഗ് ബോസിന്റെ റേറ്റിംഗ് ആണ് പ്രധാനം.